സതതം താവകസൂചരിതാമൃതം മതിയാവോളം മേ നുകരുവാൻ ഇടയാകുന്നതിനിശം താവക പദങ്ങളിൽ കുപാമ്പളനീശ. കൊമ്പുകളൊക്കെ മുറിഞ്ഞു വീണ മരം പോലെയായി ധൃതരാഷ്ട്ര മഹാരാജാവ്. ദുര്യോധനൻ്റെ നിര്യാണം കേട്ടപ്പോൾ അദ്ദേഹം മോഹാത്സ്യപ്പെട്ട് വീഴുകയാണ് ഉണ്ടായത്. കഴിഞ്ഞ കാലങ്ങളിൽ താൻ ചെയ്ത തെറ്റുകൾ ഓരോന്നോരോന്നായിട്ട് ഓർത്ത് പറഞ്ഞ് നിലവിളിക്കാനും തുടങ്ങി. സഞ്ജയനടുത്തെത്തി അദ്ദേഹത്തിനെ സമാധാനിപ്പിക്കാനും തുടങ്ങി. മഹാരാജാവേ, സംഭവിച്ചതൊക്കെ സംഭവിച്ചു കഴിഞ്ഞു. ഇനി അത് ഓർത്തുകൊണ്ട് വിലപിക്കുന്നത് ബുദ്ധിശൂന്യാണ്. അങ്ങയുടെ പുത്രന്മാരൊക്കെ മരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി അവർക്ക് തിലോദകം കൊടുക്കണം. അതിനെപ്പറ്റിയാണ് ഇപ്പം നമ്മൾ ആലോചിക്കേണ്ടത്. ഏത് ആപൽ ഘട്ടത്തിലും ധർമ്മത്തെ പരിത്യജിക്കരുത്. കണ്ണുനീര് കൊണ്ട് മലിനമായ മുഖം സന്തോഷത്തിനും ഐശ്വര്യത്തിനും ഹാനികരാണ്. എല്ലാം ശരിയാവും. സമാധാനമായിട്ട് കർത്തവ്യങ്ങളെ പരിപാലിക്കാനുള്ള മനസ്സ് സജ്ജമാക്കൂ. വിദുരനും മഹാരാജാവിനെ സമാധാനിപ്പിക്കാൻ കൂടി. മഹാരാജാവ് ഇങ്ങനെ കിടക്കുന്നോണ്ട് എന്താ കാര്യം? കാലം വരുമ്പോൾ മരിക്കേണ്ടവർ മരിക്കുക തന്നെയല്ലേ ചെയ്യുള്ളൂ. അതിലിങ്ങനെ ദുഃഖിച്ച് കിടക്കുന്നതിൽ അർത്ഥമില്ല. ശത്രുമധ്യത്തിൽ പെട്ടാലും കാലം വന്നാൽ മാത്രമേ മരിക്കുള്ളൂ. നമ്മളൊക്കെ എവിടുന്ന് വന്നു എവിടേക്ക് പോകണമെന്ന് നമുക്ക് തന്നെ ഒരു അറിവുമില്ല. ഈ വരവിൻ്റെയും പോക്കിൻ്റെയും ഒക്കെ മധ്യഘട്ടത്തിലാണ് നമ്മൾ തമ്മിൽ തമ്മിൽ കാണുന്നത് തന്നെ. മരിക്കുന്നത് വരെ മാത്രമേ എല്ലാവർക്കും മാനാഭിമാനങ്ങൾ ഉണ്ടാവുള്ളൂ. മരണശേഷം മഹാരാജാവും പിച്ചക്കാരനും പാമരനും പണ്ഡിതനും എല്ലാം ഒന്നെ, പഞ്ചഭൂതത്തിൽ ലയിക്കേണ്ടവരാണ്. ആ സമയത്ത് ഞാൻ മറ്റവനായിരുന്നു മറിച്ചവനായിരുന്നു എന്നൊന്നും ചിന്തയുണ്ടാവില്ല. മാനാഭിമാനങ്ങളൊക്കെ മരണത്തോടുകൂടി തീരണു. ഈ സമയത്ത് നമ്മൾ ആരെക്കുറിച്ചാണ് ദുഃഖിക്കേണ്ടത്? ഈ സംസാരത്തിനെക്കുറിച്ച് നമ്മളെല്ലാവരും അജ്ഞരാണ്. അത് തന്നെയാണ് ബഹുജനങ്ങളുടെ ദുഃഖത്തിനും കാരണം. വിവേകികൾ എപ്പോഴും ഈ സംസാരത്തെ ദുഃഖപൂർണമായിട്ടേ കാണാറുള്ളൂ. സുഖപ്രദമാണെന്ന് അവരൊരിക്കലും പറയാറില്ല.
ഭയാനകമായൊരു കാട്, അതിൻ്റെ ഉള്ളിൽ അത്യുഗ്രമായ ഒരു കിണറുണ്ട്. ആ കിണറ്റിൻ്റെ ഉള്ളിൽ ഒരു പെരുമ്പാമ്പ്. ഒരാളെ ആന പിടിക്കാൻ വന്നു. അയാൾ കിണറ്റിൻ്റെ ഉള്ളിലേക്ക് ചാടി. ചാടാൻ നോക്കിയപ്പോഴാണ് വായ പൊളിച്ച് നിൽക്കുന്ന പെരുമ്പാമ്പിനെ കാണുന്നത്. അപ്പോൾ ഒരു പുൽത്തുമ്പിൽ പിടിച്ചു നിന്നു. ചോട്ടിലേക്ക് ചാടിയ പെരുമ്പാമ്പിൻ്റെ ഭക്ഷണമാവും, പുറത്തേക്ക് വന്നാൽ ആന പിടികൂടും. അങ്ങനെയാണ് സംസാരത്തിൽ മനുഷ്യൻ്റെ അവസ്ഥ. ശരീരപ്രേമത്തെ കിണറായിട്ടും കാലത്തെ ആനയായിട്ടും രാഗവിദ്വേഷങ്ങളെ പെരുമ്പാമ്പായിട്ടും കാണണം. അതാണ് ഈ കഥയിൽ പറയണത്. ഈ സംസാര ദുഃഖത്തിൽ നിന്ന് പുറത്തു കടക്കാണ്ട് ആർക്കും രക്ഷയില്ല. അതിനെ അതിജീവിക്കാൻ കഴിയണം. തൻ്റെ ധർമ്മത്തെ ആചരിച്ച് സ്വസ്ഥനായിട്ടിരിക്കുന്നതാണ് വിവേകം. മരിച്ചവർക്ക് ഔർധ്വ ദൈഹിക കർമ്മങ്ങൾ ചെയ്യലാണ് ഇപ്പോൾ അങ്ങേ അഭിമുഖീകരിച്ചിരിക്കണ കർത്തവ്യവും സ്വധർമ്മവും. അതുകൊണ്ട് അങ്ങ് ഇനി അത് ചെയ്യാനൊരുങ്ങൂ. സ്വന്തം ആളുകളൊക്കെ മരിച്ചതിന് ശേഷം താൻ മാത്രം ഇങ്ങനെ ജീവിച്ച് ഇരിക്കുന്നത് കൊണ്ട് ദുഃഖമല്ലാതെ വേറെ എന്താണെന്നാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. പിന്നെയും അദ്ദേഹം വിലപിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ്. ഈ സമയത്ത് അദ്ദേഹത്തിൻ്റെ പിതാവായ വ്യാസാചാര്യൻ പെട്ടെന്ന് അവിടെ പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹം പറഞ്ഞു, ധൃതരാഷ്ട്ര, ഞാൻ തനിക്ക് നിഗൂഢമായ ഒരു ദേവരഹസ്യം ഇപ്പോൾ പറഞ്ഞു തരാൻ പോവുകയാണ്, ശ്രദ്ധിച്ച് കേട്ടോളൂ. പണ്ട് ദേവന്മാരുടെ ഒരു സദസ്സിൽ ഞാൻ പങ്കെടുക്കുകയുണ്ടായി. ഈ സമയത്ത് ഭൂമിദേവി അവിടെ വന്ന് വല്ലാതെ വിലപിക്കുകയുണ്ടായി. ഭൂഭാരം വല്ലാതെ കൂടിയിരിക്കണു, താങ്ങാൻ വയ്യാന്ന്. അപ്പം ആ സദസ്സിൽ മഹാവിഷ്ണു ഉണ്ടായിരുന്നു. അപ്പം മഹാവിഷ്ണു ഭൂമിദേവിയെ സമാധാനിപ്പിച്ചത് ഇങ്ങനെയാണ്: കുരുവംശത്തിലെ ധൃതരാഷ്ട്രൻ്റെ പുത്രനായിട്ട് ദുര്യോധനൻ എന്ന് പറഞ്ഞിട്ട് ഒരാൾ ജനിക്കും. അത് കലിയുടെ അവതാരമാണ്. അയാൾ നിമിത്തം ഭൂഭാരം തീർന്നോളും എന്ന് ഭൂമിദേവിയെ സമാധാനിപ്പിച്ച് പറഞ്ഞയക്കുകയുണ്ടായി. ഈശ്വരൻ്റെ തന്നെ ഇച്ഛാസ്വരൂപേണ ഉള്ള ഒരു പ്രവൃത്തിയാണ് ഇപ്പം നടന്ന മഹാഭാരത യുദ്ധം. അതുകൊണ്ട് സ്വധർമ്മത്തെ പാലിക്കാണ്ട് ആത്മഹത്യക്ക് ഒരുങ്ങുന്നത് അധർമ്മമാണ്. ധീരനായിട്ട് കർത്തവ്യത്തെ പരിപാലിക്കുന്നതാണ് വിവേകം എന്നും കൂടി പറഞ്ഞിട്ട് വ്യാസാചാര്യൻ അപ്രത്യക്ഷനാവുകയും ചെയ്തു. അതൊക്കെ കേട്ടപ്പോൾ ധൃതരാഷ്ട്രന് സമാധാനായി. അദ്ദേഹം പറഞ്ഞു, ഉടനെ തന്നെ തേര് ശരിയാക്കൂ, നമുക്ക് പോർക്കളത്തിലേക്ക് പോവാം. കൂടെ കൗരവരാജ്ഞിമാർ ദേവന്മാർ പോലും കണ്ടിട്ടില്ലാത്തവരാണ്. അവർ ആഭരണങ്ങളൊക്കെ പൊട്ടിച്ചെറിഞ്ഞ് കൈക്കുഞ്ഞുങ്ങളുമൊക്കെ ആയിട്ട് വാവിട്ട് നിലവിളിച്ചുകൊണ്ട് ധൃതരാഷ്ട്രരെ അനുഗമിച്ചു. ആ വിലാപയാത്ര ഹസ്തിനപുരം വിട്ട് ഒരു വിളിപ്പാടകലെ എത്തിയപ്പോൾ പെട്ടെന്ന് കൃപാചാര്യനും കൃതവർമാവും അശ്വത്ഥാമാവും പ്രത്യക്ഷപ്പെട്ടു. മൂവരും വന്ന് ധൃതരാഷ്ട്ര മഹാരാജാവിനെ മുഖം കാണിച്ച് പ്രദക്ഷിണം വെച്ച് നമസ്കരിച്ചു. കുരുക്ഷേത്രത്തിലെ അവസാന ഭാഗം അവരാണ് വിസ്തരിച്ച് മഹാരാജാവിനെ പറഞ്ഞു കേൾപ്പിച്ചത്. അവസാനം മരിച്ചത് അങ്ങയുടെ പുത്രൻ ദുര്യോധനനാണ്. ആ ദുര്യോധനനെ അധർമ്മം പ്രവർത്തിച്ചിട്ടാണ് ഭീമസേനൻ വീഴ്ത്തിയത്. അതിൻ്റെ ബദലായിട്ട് ഞങ്ങളും പ്രവർത്തിച്ചു. ധൃഷ്ടദ്യുമ്നനും പാഞ്ചാലരും സോമകരും വിരാടരും പാഞ്ചാലി പുത്രന്മാരും ശിബിരത്തിൽ ഉറങ്ങിക്കിടക്കുമ്പോൾ ഞങ്ങളവിടെ കയറി പലരെയും ചവിട്ടിക്കൊന്നു, പലരെയും വെട്ടിക്കൊന്നു. അതിനുശേഷം ശിബിരത്തിന് തീയും കൊടുത്തു. തീർച്ചയായിട്ടും പാണ്ഡവര് ഇനി ഞങ്ങളെ അന്വേഷിച്ചു വരും, ഞങ്ങൾക്ക് പോവാൻ അങ്ങ് അനുവാദം തരണം എന്ന് പറഞ്ഞ് ആദ്യ തൊഴുകൈയോടെ നിന്നു. രണ്ടുപേരെയും പ്രദക്ഷിണം വെച്ച് വണങ്ങി കൃപാചാര്യൻ ഹസ്തിനപുര രാജധാനിയിലേക്കും കൃതവർമാവ് തൻ്റെ സ്വദേശമായ ദ്വാരകയിലേക്കും അശ്വത്ഥാമാവ് വ്യാസാശ്രമത്തെ ലക്ഷ്യമാക്കിയിട്ടും നടന്നുപോയി. എല്ലാവർക്കും ഭഗവാൻ എല്ലാ കാരുണ്യവും ബുദ്ധിയും സമാധാനവും ഒക്കെ നൽകി കാത്തു രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.